വാനം മുടിത്തെയ്യം പോലെ ഉറഞ്ഞാടിയ ഇതുപോലൊരു മഴക്കാലത്താണ് ഓക്കി അന്തർജനത്തിന്റെ അന്തപുരത്തിൽ മിന്നൽ പിണർ പോലെ ഒരു കുഞ്ഞു പിറന്നു വീണത്. കൽപ്പകശ്ശേരി ഇല്ലത്തിന്റെ അകത്തളത്തിലാകെ കെട്ടിനിന്ന ഇരുട്ടിലും പ്രകാശിച്ച അവളുടെ മുഖം നോക്കി അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ ആദ്യ വേളിയായ ഓക്കി അന്തർജനം പേരു ചൊല്ലി: താത്രിക്കുട്ടി. താത്രിക്കുട്ടിയുടെ കഥ നമ്മളിലെത്തിയത് ഐതിഹ്യവും ചരിത്രവുമെല്ലാം കൂടിക്കലർന്ന രൂപത്തിലാണ്. അതിലൊന്നിൽ ഇങ്ങനെ പറയുന്നു: കൽപ്പകശ്ശേരിയിൽ കുഞ്ഞു പിറന്ന കഥ ആറങ്ങോട്ടുകരയിൽ പാണന്മാർ പാടി നടന്നു. വാർത്ത മഹാപണ്ഡിതനും ജ്യോതിഷിയുമായ കറുത്തേടത്ത് നമ്പൂതിരിയുടെ കാതിലുമെത്തി. കുട്ടി ജനിച്ച സമയം ചോദിച്ചറിഞ്ഞ കറുത്തേടത്തിന്റെ മുഖം കർക്കടക കടലുപോലെ കറുത്തു. ഗ്രഹങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഗുണിച്ചു നോക്കി കറുത്തേടത്ത് പിറുപിറുത്തു: പെണ്ണ് പേര് കേൾപ്പിക്കൂലോ, വംശം മുടിക്കൂലോ. അല്പം ഒച്ച കൂടിപ്പോയ ആത്മഗതത്തിന്റെ മാറ്റൊലിയിൽ അന്താളിച്ചു നിന്ന ഇല്ലച്ചുമരുകൾ അറിഞ്ഞില്ല, അഗ്നിജ്വാല പോലെ കത്തിയ ആ പെണ്ണ് പുരുഷാധിപത്യം കൊടികുത്തിവാണ ജീർണമായ സാമൂഹിക വ്യവസ്ഥയുടെ അടിവേരിളക്കുമെന്ന്. അതിസുന്ദരിയായിരുന്നു താത്രി. കഥകളിയിലും സംഗീതത്തിലുമൊക്കെ അതീവ ഗ്രാഹ്യവും പാണ്ഡിത്യവും വെച്ചു പുലർത്തിയിരുന്നവൾ. കുട്ടിക്കാലത്ത് നല്ല ശാഠ്യക്കാരിയായിരുന്നുവെന്നും പറഞ്ഞു കേൾക്കുന്നു. അക്കാലത്ത് പെൺകുട്ടികൾക്ക് പഠിക്കുന്നത് നാട്ടുനടപ്പല്ലാതിരുന്നിട്ടും അടുത്തുള്ള ഓയ്ക്കില്ലത്തെ ഗുരുകുലത്തിൽ അച്ഛൻ അഷ്ടമൂർത്തി താത്രിക്കുട്ടിയെ ചേർത്തത് പഠിക്കണമെന്ന് അവൾ വാശി പിടിച്ചതുകൊണ്ടാണ്. ചെറുപ്പത്തിൽ തന്നെ തീവ്രമായ സ്വാതന്ത്ര്യേച്ഛ താത്രിക്കുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. താത്രിക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ പെങ്ങളെ വേളി കഴിപ്പിച്ച കുറിയേടത്തില്ലത്തേക്ക് അവളെ പാട്ട് പഠിക്കാൻ അയച്ചത്. അവിടെ വെച്ചാണ് ആദ്യമായി അവൾ ആക്രമിക്കപ്പെടുന്നത്. ഇല്ലത്തെ മൂത്ത നമ്പൂതിരിയായ നമ്പ്യാത്തൻ നമ്പൂതിരിയിൽ നിന്ന് ഒമ്പതാം വയസ്സിലായിരുന്നു ആ അതിക്രൂര പീഡനം. പന്ത്രണ്ട് ദിവസത്തോളമാണ് അയാൾ അവളെ പീഡനത്തിനിരയാക്കിയത്. നമ്പൂതിരിയെ കൂടാതെ പാട്ടു പഠിപ്പിക്കാൻ വന്ന നമ്പൂതിരിയും തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് പിന്നീട് താത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമ്പൂതിരിയുടെയും സംഗീതാധ്യാപകന്റെയും പീഡന വിവരം സ്വന്തം വീട്ടുകാരോട് താത്രി വെളിപ്പെടുത്തിയപ്പോൾ അവരവളെ ചേർത്തു പിടിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ ആ മനസ്സിനെ കൂടുതൽ കീറിമുറിച്ച പ്രതികരണമാണ് സ്വന്തം വീട്ടുകാരിൽ നിന്നുപോലും താത്രിക്ക് നേരിടേണ്ടി വന്നത്. വിവരം പറഞ്ഞു കരഞ്ഞ താത്രിക്കുട്ടിയെ അതിലും ക്രൂരമായി അവളുടെ അമ്മാവൻ ലൈംഗികമായി ആക്രമിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവളുടെ പന്ത്രണ്ടാം വയസ്സിൽ പാട്ടു പഠിക്കാൻ പോയ അതേ കുറിയേടത്തില്ലത്തേക്ക് തന്നെ അവളുടെ വേളി നിശ്ചയിച്ചു. അതും അറുപത് വയസ്സുള്ള ഒരു വൃദ്ധനുമായി. കുട്ടിക്കാലത്ത് പാട്ടു പഠിക്കാൻ പോയപ്പോൾ പാട്ടു പഠിപ്പിച്ചയാളെ കൂടാതെ താത്രിയെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച നമ്പ്യാത്തൻ നമ്പൂതിരിയുടെ അനുജൻ രാമൻ നമ്പൂതിരിയായിരുന്നു വരൻ. ഓരോ ഇല്ലത്തും മൂസാമ്പൂരി എന്ന മൂത്ത നമ്പൂതിരിക്ക് മാത്രമേ വിവാഹത്തിനുള്ള അധികാരം അനുവദിക്കപ്പെട്ടിരുന്നുള്ളൂ.
നമ്പൂതിരിമാർക്കിടയിൽ രണ്ടാമൻ അപ്പൻ വേളി കഴിക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് ഒന്നേയുള്ളൂ മാർഗം, പരിവേദനം. പിതൃതർപ്പണത്തിനുള്ള അവകാശിയുണ്ടാവാൻ മാത്രം അസാധാരണ ഘട്ടത്തിൽ സ്മൃതികൾ അനുവദിക്കുന്ന സൗജന്യമാണ് പരിവേദനം. മൂസാമ്പൂരിക്ക് വിവാഹം കഴിക്കാനും സന്തതി ഉണ്ടാവാനും സാധ്യതയില്ലാത്ത വിധം എന്തെങ്കിലും അസുഖമാണെങ്കിൽ അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടി വൈദിക വിധിപ്രകാരമുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് അപ്പന് വേളിയാകാം. അനുജന്മാരായ നമ്പൂതിരിമാർ അമ്പലവാസി ഭവനങ്ങളിലും നായർ തറവാടുകളിലും നിത്യസംബന്ധവുമായി ജീവിതം കഴിച്ചു. സമുദായത്തിലെ സ്വത്തുക്കളുടെയും സ്ത്രീകളുടെയും മേൽ പരമാധികാരമുണ്ടായിരുന്ന മൂസാമ്പൂരിയാവട്ടെ പ്രായം വകവയ്ക്കാതെ എട്ടും പത്തും വേട്ടു. തൊണ്ണൂറ് കഴിഞ്ഞ വയോവൃദ്ധന് പതിനഞ്ചു തികയാത്ത വധു എന്നത് അക്കാലത്ത് വിസ്മയമേ ആയിരുന്നില്ല എന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്പൂതിരി സ്ത്രീകളുടെ ചാരിത്ര്യം സംരക്ഷിക്കുന്നതിനുള്ള രക്ഷാകവചമായി നിലകൊള്ളുക എന്നതായിരുന്നു അക്കാലത്ത് നമ്പൂതിരി പുരുഷന്മാരുടെ ദൗത്യം. സ്ത്രീകളാവട്ടെ എക്കാലവും പരിശുദ്ധരാകണം എന്ന ഭാരവുമായി ജീവിച്ചു. അന്യപുരുഷന്മാരുടെ ദൃഷ്ടി പോലും മേൽ പതിയുന്നത് അവരെ അശുദ്ധരാക്കും എന്നായിരുന്നു ചട്ടം. സ്വർണ്ണാഭരണങ്ങൾ അണിയാൻ പാടില്ല. വിവാഹവേളയിൽ പിച്ചള കൊണ്ടുള്ള ആഭരണം ധരിക്കാം എന്ന ചെറു ഇളവ് ഒഴികെ മേൽക്കുപ്പായം ധരിക്കുന്നതും നിഷിദ്ധമായിരുന്നു. ദാസിമാരുടെയും മറക്കുടയുടെയും അകമ്പടിയില്ലാതെ പുറത്തിറങ്ങാനും അനുമതിയില്ല. കാലുകളുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത ദുരവസ്ഥ. വൃദ്ധരുമായുള്ള വിവാഹം കാരണം ബാല്യം തീരും മുമ്പേ വൈധവ്യത്തിൽ ചെന്ന് പതിക്കാനായിരുന്നു അവരിൽ പലരുടെയും ഗതി. വിധവകളാക്കപ്പെട്ട പെൺകിടാങ്ങൾ അകായിലെ ഇരുട്ടിൽ ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടും. വിധവാ വിവാഹം നിഷിദ്ധമായിരുന്ന അന്നത്തെ കാലത്ത് മറ്റൊരു വിവാഹത്തെപ്പറ്റി സ്വപ്നം കാണാൻ പോലും അവർക്ക് വിലക്കായിരുന്നു. ഓലക്കുടവട്ടം ആകാശം, കാൽപ്പാട് ഭൂമി, ഇല്ലം വിട്ടാൽ അമ്പലത്തിൽ എന്ന് എം ഗോവിന്ദന്റെ ഒരു കൂടിയാട്ടത്തിന്റെ കഥ എന്ന കൃതിയിൽ വെളിവാക്കുന്നുണ്ട്. നമ്പ്യാത്തൻ നമ്പൂതിരി മാറാത്ത ദണ്ണക്കാരനായിരുന്നു. ആ സൗജന്യത്തിലാണ് കുറിയേടത്തപ്പൻ രാമൻ നമ്പൂതിരി താത്രിയെ വേളി കഴിച്ചത്. കുറിയേടത്തില്ലത്തെ വേളിയായതോടെയാണ് താത്രിക്കുട്ടി കുറിയേടത്ത് താത്രിയായത്. എന്നാൽ വിവാഹശേഷം ആദ്യ രാത്രിയിൽ വേട്ടപുരുഷനെ കാത്തിരുന്ന താത്രിയുടെ മുന്നിലെത്തിയത് മൂസാമ്പൂരി നമ്പ്യാത്തനായിരുന്നു. ഒൻപതാം വയസ്സിൽ ഏൽക്കേണ്ടി വന്ന ക്രൂര പരീക്ഷകളിലൂടെ താത്രി പിന്നെയും കടന്നുപോയി. എന്നാൽ അന്നത്തെ രാത്രിയിൽ താത്രി സുദൃഢമായ ഒരു പ്രതിജ്ഞയെടുത്തു. ഇനിമേൽ ഒരു പുരുഷന് മുന്നിലും താൻ തോറ്റു കൊടുക്കില്ലെന്ന്. അതിനവൾ തിരഞ്ഞെടുത്ത വഴി സ്വന്തം ശരീരം കൊണ്ട് തന്നെ പോരാടുകയെന്നതായിരുന്നു. തന്നെ കേവലം മാംസമായി കണ്ടവരോട് മാംസത്തിന്റെ ഭാഷയിൽ തന്നെ നൽകിയ മറുപടി. പുരുഷാധികാരം സ്ത്രീകൾക്ക് മേൽ അടിച്ചേൽപ്പിച്ച ലൈംഗികാധിപത്യത്തിന് അതേ ആയുധം കൊണ്ട് തിരിച്ചടിക്കുക എന്ന പ്രതിപ്രവർത്തനം.
ദാസീവൃന്ദത്തിന്റെയും മറ്റു സഹചാരികളുടെയും സഹായത്തോടെ ഉന്നതരും പ്രശസ്തരും ശ്രേഷ്ഠന്മാരുമായവരെ തിരഞ്ഞുപിടിച്ച് വശീകരിച്ച് ഗൂഢസങ്കേതങ്ങളിലെത്തിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്നാണ് കഥ. താത്രി എന്ന വ്യാജേന ദാസിമാരാണ് ആൾമാറാട്ടം നടത്തി ചിലരോട് ലൈംഗിക വീഴ്ച നടത്തിയതെന്നും കഥകളുണ്ട്. പിന്നാലെ താത്രിക്കു നേരെ അടുക്കളദോഷം എന്ന് വിളിക്കപ്പെട്ട ചാരിത്ര്യദോഷം ആരോപിക്കപ്പെട്ടു. അടുക്കളദോഷം ആരോപിച്ച് താത്രിക്കെതിരെ അയൽവാസിയായ കണ്ടഞ്ചാത മനയ്ക്കലെ കാരണവരായിരുന്ന വാസുദേവൻ നമ്പൂതിരിയുടെ പരാതിയിൽ താത്രിയെ സ്മാർത്ത വിചാരം നടത്താനും ഉത്തരവായി. എന്നാൽ വാസുദേവൻ നമ്പൂതിരിയോട് തനിക്ക് അടുക്കളദോഷം വന്നു പെട്ടുവെന്നും സ്മാർത്ത വിചാരം നടത്താൻ അവസരമുണ്ടാക്കണമെന്നും താത്രി തന്നെയാണ് ആവശ്യപ്പെട്ടതെന്നും കഥകളുണ്ട്. ഇനി എന്താണ് ഈ സ്മാർത്ത വിചാരം? നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന ഒരു കുറ്റപരിശോധനാ രീതിയായിരുന്നു സ്മാർത്ത വിചാരം. നമ്പൂതിരി സ്ത്രീകൾക്ക് ചാരിത്ര്യദോഷം അഥവാ പരപുരുഷന്മാരുമായി ലൈംഗിക ബന്ധം ആരോപിക്കപ്പെട്ടാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതിനാണ് ഈ രീതി അനുവർത്തിച്ചു പോന്നത്. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീയെ ഒറ്റയ്ക്ക് പാർപ്പിക്കുകയും ശേഷം രാജാവിന്റെ സാന്നിധ്യത്തിൽ വിചാരണ നടത്തുകയും ചെയ്യും. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീക്കും അതിൽ പങ്കുള്ള പുരുഷന്മാർക്കും പല ഘട്ടങ്ങളിലായുള്ള വിചാരണയ്ക്ക് ശേഷം ഭ്രഷ്ട് കൽപ്പിക്കും. ദാസി വിചാരം, അഞ്ചാം പുരയിലാക്കൽ, സ്മാർത്ത വിചാരം, സ്വരൂപം ചെയ്യൽ, ഉദകവിച്ഛേദം, ശുദ്ധഭോജനം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ട് സ്മാർത്ത വിചാരത്തിന്. അടുക്കളദോഷം ആരോപിക്കപ്പെട്ട അന്തർജനത്തിന്റെ ദാസിമാരെ വിചാരണ ചെയ്യുകയാണ് ആദ്യഘട്ടം. ഇതിനായി അന്തർജനത്തിന്റെ ഇല്ലത്തോട് അടുപ്പമുള്ള ഒരു ബന്ധുവിനെ ഇണങ്ങനായി നിശ്ചയിക്കും. താത്രിയുടെ കേസിൽ ഇണങ്ങൻ സ്ഥാനം ഏറ്റെടുത്തത് വാസുദേവൻ നമ്പൂതിരി തന്നെയായിരുന്നു. ദാസി വിചാരണയിൽ തമ്പുരാട്ടിക്ക് കളങ്കമേറ്റുവെന്ന് ദാസി സമ്മതിച്ചാൽ ഗ്രാമസഭയുടെ പ്രതിനിധി മഹാരാജാവിനെ വിവരമറിയിക്കും. തുടർന്ന് ഗ്രാമസഭ കൂടി വിചാരണകൾ നടത്തി പരിചയമുള്ള സ്മാർത്തനെ രേഖാമൂലം ചുമതലപ്പെടുത്തും. രാജാവിന്റെ പ്രതിപുരുഷനായി ഒരു ഉദ്യോഗസ്ഥനെയും വിചാരണയ്ക്കുള്ള അധികാരം നൽകി സ്മാർത്തനൊപ്പം അയക്കും. അടുക്കളദോഷം ആരോപിക്കപ്പെട്ടാൽ പിന്നെ സ്ത്രീയെ അഭിസംബോധന ചെയ്യാൻ അവരുടെ പേരുപയോഗിക്കാൻ പാടില്ല. സാധനം എന്നാകും സ്മാർത്ത വിചാരത്തിന്റെ ഒടുക്കം വരെയും സ്ത്രീയെ വിളിക്കുക. ഈ ചരിത്രം അറിയാതെയാണ് നമ്മളിൽ പലരും തമാശയ്ക്കും ദേഷ്യത്തിനും ആളുകളെ സാധനമെന്ന് വിളിക്കുന്നതെന്നത് മറ്റൊരു കാര്യം. ഇല്ലത്തു നിന്ന് മാറ്റി രാജഭടന്മാരുടെ കാവലുള്ള മറ്റൊരിടത്തേക്ക് മാറ്റുകയാണ് അടുത്ത ഘട്ടം. അഞ്ചാം പുരയിലാക്കൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നീട് സ്മാർത്ത വിചാരത്തിന്റെ അവസാനം വരെയും പുറത്തിറങ്ങാൻ അനുവാദമില്ലാതെ അഞ്ചാം പുരയിലാകും അന്തർജനത്തിന്റെ താമസം. താത്രിയുടെ കാര്യത്തിൽ അഞ്ചാം പുരയുടെ പടിപ്പുര മുതൽ സുശക്തമായ കാവലാണ് രാജാവ് ഏർപ്പെടുത്തിയത്.
നവോത്ഥാന കാലത്തിനു മുൻപ് തന്നെ കേരളത്തിലെ കീഴാള സമുദായങ്ങൾ മിക്കതും സ്ത്രീകൾക്ക് കൂടി പ്രാതിനിധ്യമുള്ള കുടുംബ വ്യവസ്ഥകളെ സ്വീകരിച്ചപ്പോൾ സവർണ സമുദായങ്ങളിലാണ് പുരുഷാധിപത്യം കൊടികുത്തിവാണത്. സ്മാർത്ത വിചാരത്തിൽ പോലും പണവും സ്വാധീനവുമുള്ള നമ്പൂതിരിമാർ കുറ്റം ചെയ്തിരുന്നെങ്കിൽ പോലും നിസ്സാരമായി രക്ഷപ്പെട്ടു പോയിരുന്നു. വിചാരണയ്ക്ക് മുമ്പ് തന്നെ താത്രിയുടെ പട്ടികയിൽ പ്രമുഖരായ പലരുമുണ്ടെന്ന ശ്രുതി പരന്നതോടെ താത്രിയെ കൊന്നുകളയാനുള്ള ഗൂഢാലോചനകൾ നടക്കുന്നതായും സന്ദേഹങ്ങൾ ഉയർന്നു. കൊച്ചി രാജാവിനായിരുന്നു കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തിനുള്ള ചുമതല. ആയിരത്തി തൊള്ളായിരത്തി നാലിന്റെ അവസാനത്തോടെയാണ് താത്രിയുടെ ആദ്യഘട്ട വിചാരണ പൂർത്തിയാവുന്നത്. ധാരാളം പരാതികൾ ഉയർന്നു വന്നതോടെ രാജാവ് വിചാരണ വീണ്ടും നടത്താൻ ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ പതിമൂന്നിന് രണ്ടാം ഘട്ട വിചാരണയും നടന്നു. ചെമ്മന്തട്ടയിൽ ദാസി വിചാരം നടന്നതിനു ശേഷം പള്ളിമണ്ണയിലും ഇരിങ്ങാലക്കുടയിലുമായി പിന്നീട് മാറി മാറി വിചാരണകൾ നടത്തിയതും താത്രിക്കു നേരെയുണ്ടായ കൊലപാതക ഭീഷണി കാരണമാണ്. വട്ടച്ചോമയാരത്ത് ജാതവേദൻ നമ്പൂതിരിയായിരുന്നു താത്രി വിചാരത്തിന്റെ സ്മാർത്തൻ. നാൽപ്പത് ദിവസത്തോളമാണ് വിചാരണ നീണ്ടുനിന്നത്. ഭർത്താവ് രാമൻ നമ്പൂതിരിയുടെ ജ്യേഷ്ഠൻ നമ്പ്യാത്തൻ നമ്പൂതിരിയുടെ പേരാണ് താത്രി ആദ്യം പറഞ്ഞത്. പിന്നാലെ അമ്മാവനും സഹോദരനും പിതാവും വരെ ഉൾപ്പെടുന്ന പട്ടിക അവൾ പുറത്തുവിട്ടു. തന്നെ പീഡിപ്പിച്ചവരും താൻ വശീകരിച്ചവരുമായ അറുപത്തിനാല് പേരുടെ പേര് താത്രിക്കുട്ടി വിളിച്ചു പറഞ്ഞു. ലൈംഗിക വേഴ്ചയ്ക്കിടെ ജാരന്മാരുടെ ശരീരത്തിലെയും മറ്റും അടയാളങ്ങൾ ബുദ്ധിമതിയായ താത്രി മനസ്സിലാക്കി വെച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം തെളിവുകൾ നിരത്തിയാണ് താത്രി പേര് വിളിച്ചു പറഞ്ഞത്. സാധാരണ സ്മാർത്ത വിചാരങ്ങളിൽ പ്രതികളായ പുരുഷന്മാരുടെ വാദം കേൾക്കാറില്ല. എന്നാൽ സ്മാർത്ത വിചാരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി പ്രതികളായ പുരുഷന്മാരുടെ വാദവും താത്രി വിചാരത്തിൽ ആരാഞ്ഞു. അങ്ങനെ താത്രി പേര് പറഞ്ഞ പ്രാമാണികർ ചില എതിർവാദങ്ങൾ ഉന്നയിച്ചു. കുലസ്ത്രീഗമനത്തിനാണ് ഭ്രഷ്ടെന്നും ആദ്യം ആരാണോ ഗമിച്ചത് അയാൾക്ക് മാത്രമേ ഭ്രഷ്ട് നൽകാനാകൂ എന്നും ഒരാൾ പ്രാപിച്ചു കഴിഞ്ഞാൽ അവൾ കുലാംഗനയല്ല ദാസിയാണെന്നും ദാസീഗമനത്തിനും വേശ്യാഗമനത്തിനും ഭ്രഷ്ടില്ല എന്നുമായിരുന്നു വാദം. ഇക്കാര്യം ഉന്നയിച്ച ഘട്ടത്തിൽ സ്മാർത്തന്റെ വാദത്തെ ബലപ്പെടുത്താനുള്ള വാദം മുന്നോട്ട് വെച്ചത് താത്രിയാണ്. സ്മാർത്ത വിചാരം പിന്തുടരുന്നത് ശങ്കരസ്മൃതിയാണെന്നും മനുസ്മൃതിയിലാണ് ഇത്തരം വിധിന്യായങ്ങളെന്നും താത്രി വ്യക്തമാക്കി. അറുപത്തിനാല് പേരുടെ പേര് വിളിച്ചു പറഞ്ഞ ശേഷം അറുപത്തിയഞ്ചാമന്റെ പേര് പറയുന്നതിനു മുമ്പ് താത്രിക്കുട്ടി ഒരു മോതിരം ഉയർത്തിക്കാണിച്ചു ചോദിച്ചു, ഈ പേരും ഞാൻ പറയേണ്ടതുണ്ടോ? അഞ്ചാം പുരയുടെ മതിലുകളിൽ ആ സ്വരം പ്രതിധ്വനിച്ചപ്പോൾ സ്മാർത്തനും ഇണങ്ങനും പരിവാരങ്ങളും നടുങ്ങി.
വിചാരണയും വിധിപ്രസ്താവവും അവിടെ അവസാനിച്ചു എന്നാണ് കഥ. അറുപത്തഞ്ചാമൻ രാജാവിന് വേണ്ടപ്പെട്ട ആരോ ആണെന്നും അതല്ല മഹാരാജാവ് തന്നെയാണെന്നും പഴംപാട്ടുകളുണ്ട്. താത്രിയെയും പ്രതികളായ പുരുഷന്മാരെയും സമുദായ ഭ്രഷ്ടരാക്കി. താത്രി വിചാരത്തിൽ പ്രതികളായവരിൽ പ്രഗത്ഭരായ കലാകാരന്മാരും പണ്ഡിതന്മാരും ഒക്കെയുണ്ടായിരുന്നു. പ്രതികളായവരിൽ രണ്ടു പേർ വിചാരണയ്ക്ക് മുമ്പേ മരിച്ചിരുന്നു. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരിൽ കലാരംഗത്തേക്ക് തിരിച്ചു വന്നത് കാവുങ്ങൽ ശങ്കരപ്പണിക്കർ മാത്രമാണെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം എന്ന പുസ്തകത്തിൽ പറയുന്നു. മറ്റുള്ളവർക്ക് അവസരങ്ങൾ ലഭിച്ചില്ല എന്നത് തന്നെയായിരുന്നു പ്രധാന കാരണം. കാവുങ്ങൽ ശങ്കരപ്പണിക്കർക്ക് കലാരംഗത്തേക്ക് തിരിച്ചെത്താനായത് മദ്ദള വിദഗ്ധനായ വെങ്കിച്ചൻ സ്വാമിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണത്രേ. ഭ്രഷ്ട് കൽപ്പിച്ച സ്ത്രീയുടെ ചുമതല പിന്നീട് മഹാരാജാവിനാണ്. അശുദ്ധമായ ഏതെങ്കിലും ഒരു നദിയുടെ വക്കത്ത് കുറച്ച് സ്ഥലവും വീടും പെരിയാറിന്റെ തീരത്ത് ഒരു കുടിൽ താത്രിക്കും കിട്ടിയെന്നാണ് ആലങ്കോട് തന്റെ പുസ്തകത്തിൽ പറയുന്നത്. ചാലക്കുടി പുഴയുടെ തീരത്താണ് താത്രിക്ക് ഭൂമി പതിച്ചു കിട്ടിയതെന്നും വാദങ്ങളുണ്ട്. എന്തായാലും രാജാവ് നൽകിയ ഭൂമിയിൽ താത്രി അധികകാലം താമസിച്ചില്ല. അവിടെ ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് പോയി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം കുറിയേടത്തില്ലത്തിന്റെ അയൽവാസികളായ കണ്ടഞ്ചാത മനയ്ക്ക് സമീപം ഭിക്ഷക്കാരിയെ പോലെ ഒരു യുവതി എത്തിയെന്നും കുറിയേടത്ത് രാമൻ നമ്പൂതിരിയെ അന്വേഷിച്ചുവെന്നും കേട്ടുകേൾവിയുണ്ട്. പിന്നീട് താത്രി ഏതോ ചെട്ടിയാരെയോ ക്രിസ്ത്യാനിയെയോ ആംഗ്ലോ ഇന്ത്യനെയോ വിവാഹം കഴിച്ച് മറുനാട്ടിലേക്ക് പോയി എന്നും പിന്നീട് മൂന്ന് മക്കളുണ്ടായി എന്നും കഥകളുണ്ട്. പെൺമക്കളിൽ ഒരാൾ പാലക്കാട്ടും ഒരാൾ മദ്രാസിലുമാണ് വിവാഹം കഴിച്ചതെന്നും അതിലൊരാൾ പിന്നീട് പ്രമുഖയായ കലാകാരിയായെന്നും വാസ്തവമില്ലാത്ത പലവിധ കഥകളുണ്ടായിരുന്നു. കുറിയേടത്തില്ലത്തിന് സമീപം ഒരു സ്ത്രീ കാറിൽ വന്നിറങ്ങിയെന്നും കുറിയേടത്തില്ലത്തെ ആളുകളെ പേരെടുത്ത് അന്വേഷിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചു മടങ്ങിയെന്നും പറയപ്പെടുന്നുണ്ട്. താത്രിയുടെ കഥയിൽ നിന്ന് ഊർജം കൊണ്ട് ഒട്ടേറെ സാഹിത്യരചനകളും പുറത്തിറങ്ങി. മാടമ്പ് കുഞ്ഞുകുട്ടന്റെ ഭ്രഷ്ട്, ലളിതാംബിക അന്തർജനത്തിന്റെ പ്രതികാര ദേവത, എം ഗോവിന്ദന്റെ ഒരു കൂടിയാട്ടത്തിന്റെ കഥ, എം ടി ഹരിഹരൻ ടീമിന്റെ പരിണയവും സ്മാർത്ത വിചാരമാണ് വെള്ളിത്തിരയിലെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ സ്മാർത്ത വിചാരത്തിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നമ്പൂതിരി ക്ഷേമസഭ രൂപീകൃതമാകുന്നത്. ഈ മുന്നേറ്റത്തിൽ താത്രി വിചാരത്തിന് വ്യക്തമായ സ്വാധീനമുണ്ടായിരുന്നു എന്ന് വി ടി ഭട്ടതിരിപ്പാട് ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്പൂതിരിമാരുടെ ബഹുഭാര്യത്വം, സംബന്ധം, വിധവാ വിവാഹ നിഷേധം തുടങ്ങിയവയിലൊക്കെ ചർച്ചകൾ നടക്കാനും താത്രി വിചാരണ കാരണമായി. താത്രിയുടെ ചിത്രങ്ങളോ രൂപരേഖകളോ ഒന്നും ലഭ്യമല്ല. ചിത്രകാരന്മാർ ഭാവനയിൽ വരച്ച ചിത്രങ്ങൾ മാത്രമാണ് ലഭ്യം. താത്രിയെ വിചാരണ നടത്തിയ പട്ടശമന ഇന്നുമുണ്ട്. പാലക്കാട് തൃശൂർ അതിർത്തിയിൽ ഇന്നും കൽപ്പകശ്ശേരി ഇല്ലത്തിന്റെ ശേഷിപ്പുകളുണ്ട്. ഇല്ലം അഗ്നിക്കിരയായി നശിച്ചു എന്നാണ് കേട്ടുകേൾവി. അവിടെ കുറിയേടത്ത് താത്രിയുടെ സംഭവബഹുലമായ ജീവിതത്തിന്റെ ശേഷിപ്പ് പോലെ അവളെ കുടിയിരുത്തിയ താത്രിക്കല്ലും.